എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് തിരുവനന്തപുരം നഗരത്തിനകത്ത് നിലവിൽ വിൽക്കുവാനുള്ള കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ലൊക്കേഷനിൽ വളരെ നല്ല റോഡ് ഫ്രണ്ടേജും അതും സ്മാർട്ട് റോഡിന്റെ ഫ്രണ്ടേജുമുള്ള ഫ്യൂച്ചർ പൊട്ടൻഷ്യലായിട്ടുള്ള ഒരു പതിനാല് സെന്റ് വസ്തുവിന്റെ വിശേഷങ്ങളാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഗൂഗിൾ മാപ്പിൽ ചുമന്ന നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ പതിനാല് സെന്റ് വസ്തുവിന്റെ പ്ലോട്ട് ബൗണ്ടറി. ഏകദേശം മുപ്പത് മീറ്റർ അടുപ്പിച്ചുള്ള സ്മാർട്ട് റോഡിന്റെ ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടിക്കുള്ളത് എന്നതാണ് ഇതിന്റെ എടുത്തു പറയാനുള്ള സവിശേഷത. ഇതുപോലെ വിദേശത്ത് സെറ്റിലായിട്ടുള്ള എൻ ആർ ഐ മലയാളികളുടെ നാട്ടിലുള്ള വസ്തു വിൽക്കുവാനായി നമ്മൾ ആഗൂസ് വഴി വളരെ മികച്ച സേവനമാണ് നൽകുന്നത്. നിങ്ങളുടെ വസ്തു വിൽപ്പന ആകുന്നതുവരെ നമ്മുടെ സേവനം ലഭ്യമാണ്. ഇതുപോലെയുള്ള വേറെ എവിടെയും ഇതുവരെയും പരസ്യം ചെയ്യാത്ത ഒരു വസ്തു വിൽക്കുവാനായി നിങ്ങൾക്കുമുണ്ടെങ്കിൽ വേഗം തന്നെ അത് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. അതിനെക്കുറിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും ധൈര്യമായി ആഗൂസിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. അപ്പോൾ ആദ്യമായി എം ജി റോഡിൽ പുളിമൂട് ജംഗ്ഷനിൽ നിന്നും ഈ വിൽക്കുവാനുള്ള വസ്തുവിലേക്ക് എത്തുന്ന വഴി കാണിക്കുകയും കൂടെ ഈ വസ്തു എന്തുകൊണ്ടാണ് പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്നവർക്കുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ പ്രോപ്പർട്ടിയെ കരുതുന്നു എന്നതിനുള്ള വിവരണവുമാണ്. പഴയ നിയമസഭാ മന്ദിരമുള്ള സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്നും വെറും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറി എം ജി റോഡിൽ പുളിമൂട് ജംഗ്ഷനിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഈ കാണുന്ന അംബുജവിലാസം റോഡിൽ കയറി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ വിൽക്കുവാനുള്ള പതിനാല് സെന്റ് സ്ഥലമുള്ളത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഈ വിൽക്കുവാനുള്ള വസ്തുവിന് സ്മാർട്ട് റോഡിന്റെ ഫ്രണ്ടേജാണ് ഉള്ളതെന്ന്. ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്തെ ചില നഗരങ്ങളെ സ്മാർട്ട് സിറ്റികൾ ആക്കുവാനായി തിരഞ്ഞെടുത്തപ്പോൾ അതിൽ ഫേസ് ഒന്നിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ രണ്ട് നഗരങ്ങളിൽ ഒന്നായിരുന്നു തിരുവനന്തപുരം. ഇപ്പോൾ ഇവിടെ വിൽക്കുവാനായി കാണിക്കുവാൻ പോകുന്ന ഈ സ്ഥലം തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പ്രോജക്ട് ബൗണ്ടറിക്ക് ഉള്ളിലുള്ള ഒരു വസ്തുവാണ്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഫേസ് ഒന്ന് തിരുവനന്തപുരത്ത് ഇതുവരെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിലും ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് വേസ്റ്റ് മാനേജ്മെന്റിന് പ്രാധാന്യം നൽകുന്ന സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഫേസ് രണ്ടിലേക്ക് തിരഞ്ഞെടുത്ത രാജ്യത്തെ പതിനെട്ട് നഗരങ്ങളിൽ ഒന്ന് തിരുവനന്തപുരവുമുണ്ട് എന്നാണ് അറിയുന്നത്. രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ തലസ്ഥാന നഗരികളിൽ ഏറ്റവും കൂടുതൽ വികസനം വരുവാൻ സാധ്യതയുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇതിനകം തിരുവനന്തപുരവും ഇടം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള തെളിവാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള സ്മാർട്ട് സിറ്റി ഫേസ് രണ്ടിലുള്ള പതിനെട്ട് നഗരങ്ങളിൽ തിരുവനന്തപുരവും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പ്രോജക്ട് ബൗണ്ടറിക്ക് അകത്തും തിരഞ്ഞെടുത്ത സ്മാർട്ട് റോഡുകളിൽ രണ്ട് റോഡുകൾക്ക് ഫ്രണ്ടേജ് ഉള്ളതുമായ ഈ വസ്തു ഏറ്റവും മികച്ച, ഭാവിയിൽ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ പ്ലോട്ടാണെന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ നടന്നു നീങ്ങുന്ന ഈ അംബുജവിലാസം റോഡ് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള സ്മാർട്ട് റോഡ് പ്രോജക്റ്റിൽ ഉള്ളതാണ്. എന്നാൽ ഈ റോഡിന്റെ വൈഡനിങ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നമുക്ക് വിൽക്കുവാനുള്ള പതിനാല് സെന്റ് പ്ലോട്ട് സ്മാർട്ട് റോഡുകളായ അംബുജവിലാസം റോഡിൽ നിന്നും മാതൃഭൂമി റോഡിലേക്ക് കയറുന്ന ജംഗ്ഷനിലാണുള്ളത്.
ഇപ്പോൾ ഞാൻ എം ജി റോഡിൽ പുളിമൂട് ജംഗ്ഷനിൽ നിന്നും ഒരു മുന്നൂറ് മീറ്റർ അംബുജവിലാസം റോഡ് വഴി നടന്ന് എത്തിയിരിക്കുന്നത് മാതൃഭൂമി റോഡിലേക്ക് കയറുന്ന ഈ ജംഗ്ഷനിലാണ്. ഇവിടെ ഈ കാണുന്നതാണ് നമുക്ക് വിൽക്കുവാനുള്ള പതിനാല് സെന്റ് സ്ഥലം. മുൻപ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഏകദേശം ഒരു മുപ്പത് മീറ്റർ റോഡ് ഫ്രണ്ടേജുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ വിൽക്കുവാനുള്ള പ്ലോട്ടുള്ള മാതൃഭൂമി റോഡിന്റെ സ്റ്റാർട്ടിംഗ് മുതൽ vanchiyoor ഭാഗത്തുള്ള കോൺവെന്റ് റോഡ് വരെയുള്ള റോഡിന്റെ ഭാഗം ഇപ്പോൾ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മാൻഹോൾസ് അടക്കമുള്ള ഡ്രെയിനേജ് ഫെസിലിറ്റീസ്, പിന്നെ അണ്ടർഗ്രൗണ്ട് ഇലക്ട്രിക്കൽ ഡക്റ്റിംഗ് എല്ലാം പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിൽക്കുവാനുള്ള പ്ലോട്ടിന് മുൻപിലുള്ള മാതൃഭൂമി റോഡിന് നിലവിൽ ഇനി വീതി കൂട്ടില്ല. എന്നാൽ ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള ഫെസിലിറ്റീസ് എല്ലാം സ്മാർട്ട് ആവുകയും ചെയ്യും. ഉദാഹരണത്തിന് ഈ റോഡിന് തുടക്കത്തിൽ കാണുന്ന ഈ ട്രാൻസ്ഫോമർ ഈ കാണുന്ന നിലയിൽ ഈ വലിപ്പത്തിൽ നിന്ന് മാറും. ഇതിന്റെ നീളവും വീതിയും കുറച്ച് പുതിയ രീതിയിലുള്ള പവർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലേക്ക് മാറും. കൂടാതെ ഇവിടെ കാണുന്ന ഓവർഹെഡ് പവർ ലൈൻസ് എല്ലാം അണ്ടർഗ്രൗണ്ട് ഡക്റ്റിംഗ് വഴിയാക്കും. കൂടാതെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഡ്രെയിനേജ് ഫെസിലിറ്റീസ് നടപ്പാക്കും എന്നാണ് അറിയുന്നത്. മുൻപ് പറഞ്ഞതുപോലെ ഈ വിൽക്കുവാനുള്ള പ്ലോട്ടിന് സൈഡിലൂടെയുള്ള അംബുജവിലാസം റോഡിന് ഇനി വീതി കൂടാനുണ്ട്. അതിനായുള്ള റോഡ് സർവേ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ വൈഡനിങ് കഴിയുമ്പോൾ ഈ വിൽക്കുവാനുള്ള പ്ലോട്ടിന് അംബുജവിലാസം റോഡ് സൈഡിലും റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന രീതിയിലാവും ഉണ്ടാവുക. എന്നാൽ ഈ വിൽക്കുവാനുള്ള പ്ലോട്ടിൽ നിന്നും ഭൂമി പോവില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. കാരണം ഈ പ്ലോട്ട് ആ സൈഡിൽ നിന്നും രണ്ടാമത്തെ പ്ലോട്ടായിട്ടാണ് വരുന്നത്. ഇത് ഈ വിൽക്കുവാനുള്ള പ്ലോട്ടിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയേറെ സാധ്യതകളുള്ള ഒരു വസ്തുവിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് നിക്ഷേപിക്കുവാനുള്ള ഒരു അവസരമാണിത്. ഈ വസ്തുവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും വസ്തു സന്ദർശിക്കുവാനുമായി സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ ഫോൺ നമ്പറിലേക്കോ ആഗൂസിന്റെ ഫോൺ നമ്പറിലേക്കോ വിളിച്ചോളൂ. ഈ വസ്തുവിനുള്ളിലുള്ളത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു തറവാടാണ്. അകത്തെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഇത് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ ഫോൺ നമ്പറിലോ ആഗൂസിന്റെ ഫോൺ നമ്പറിലോട്ടോ വിളിച്ചാൽ ഇവിടെ വന്ന് വസ്തുവിന് അകത്ത് കയറി കാണുവാനുള്ള സാഹചര്യം ഒരുക്കി തരുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇത് വിൽക്കുന്ന ഓണറിന്റെ പാരന്റൽ പ്രോപ്പർട്ടിയാണിത്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു തറവാടിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇപ്പോൾ ഇവിടെ ചുറ്റിനും കാണുന്ന പ്രദേശങ്ങളിലധികവും. എന്നാൽ ഇപ്പോൾ ഇവിടെ ഉള്ളത് ഈ വിൽക്കുവാനുള്ള പതിനാല് സെന്റ് മാത്രമാണ്. ഈ വസ്തു ഞാൻ വന്ന് കണ്ട് ഉടമയുമായി ചർച്ച നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് നിങ്ങൾക്ക് ഈ വസ്തുവിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് എനിക്ക് മറുപടി നൽകുവാൻ സാധിക്കും. അപ്പോൾ ധൈര്യമായി എന്നെ വിളിച്ചോളൂ, നമുക്ക് സംസാരിക്കാം. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഈ പതിനാല് സെന്റുള്ള വസ്തുവിന്റെ ഒരു സെന്റിന് ഉടമ ഇപ്പോൾ ചോദിക്കുന്ന വില ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുള്ള aagooz ഡോട്ട് കോം വെബ്സൈറ്റിന് ലിങ്കിൽ നൽകിയിട്ടുണ്ട്. ഈ വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഈ വസ്തു ഉടനെ വാങ്ങുവാൻ ഒരാൾ വരികയാണെങ്കിൽ വളരെ നല്ല ഡിസ്കൗണ്ടിൽ വിൽക്കുവാൻ ഉടമ തയ്യാറാണ്. അതുകൊണ്ട് ഉടനെ ഉടമയെ വിളിച്ചോളൂ. ഇതുപോലെ വിദേശത്ത് സെറ്റിലായിട്ടുള്ള എൻ ആർ ഐ മലയാളികളുടെ നാട്ടിലുള്ള വസ്തു വിൽക്കുവാനായി നമ്മൾ aagooz വഴി വളരെ മികച്ച സേവനമാണ് നൽകുന്നത്. നിങ്ങളുടെ വസ്തു വിൽപ്പന ആകുന്നതുവരെ നമ്മുടെ സേവനം തുടരുന്നതാണ്. ഇതുപോലെയുള്ള വേറെ എവിടെയും ഇതുവരെ പരസ്യം ചെയ്യാത്ത ഒരു വസ്തു വിൽക്കുവാനായി നിങ്ങൾക്കുമുണ്ടെങ്കിൽ വേഗം തന്നെ aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. അതിനെക്കുറിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും ധൈര്യമായി ആഗൂസിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.